വീണ്ടും സ്വാഗതം. നമ്മളിങ്ങനെ വേദിയിൽ തിരുവാതിര തുടങ്ങി, ഒപ്പന തുടങ്ങി. പ്രസാദിന് ഏതാ ഇഷ്ടം, തിരുവാതിരയാണോ ഒപ്പനയാണോ? ഒപ്പന. എനിക്ക് ഇതാരാ നമ്മുടെ ആർദ്ര
നോക്കിയേ, ഇതാരാ ഇത്?
ഞാൻ വീണ്ടും വന്നു.
വീണ്ടും വന്നു, വീണ്ടും വന്നു.
വീണ്ടും വന്നു. അപ്പോ ഒരു കിടിലൻ ബീറ്റ് ബോക്സിംഗിലൂടെ നമ്മൾ ഇനി അങ്ങോട്ട് അടിച്ചു പൊളിക്കാൻ പോവാണ്. റെഡിയല്ലേ രഞ്ജിത്ത്, അഷൻ Diego, Dileep Devasya, Roshibal?
റെഡിയല്ലേ? റെഡിയല്ലേ?
Ready ready.
Double ready.
എന്തിനും ready.
Double ഓളത്തിലേക്ക് നമ്മൾ പോവാൻ പോണ. ഇനി സ്ലോ ഇല്ല, സ്ലോ പിടിച്ചാ ഞാൻ ഒറ്റ അടിക്ക് അവിടെ എത്തിക്കും.
ഓക്കെ, ഇനി പൊളിയാണ്.
ഓക്കെ, ഇനി പൊളിയാണ്.
പൊളിയാണ്.
അപ്പൊ ബീറ്റ് ബോക്സിംഗോട് നമുക്ക് തുടങ്ങാം. മൈക്ക് റെഡിയല്ലേ?
Ladies and gentlemen, it's Reporter TV on Trivandrum Kalolsavam. 3, 2, 1. 3, 2, 1, go! Thank you.
അപ്പൊ ആ ബീറ്റ് ബോക്സിംഗിൽ നമുക്ക് നേരെ പാട്ടിലേക്ക് പോയാലോ? ആർദ്ര കിടുക്കുകയാണ്. ഇനി ഇനി ഇനിയും കുറെ ഐറ്റങ്ങളുണ്ടോ?
ഇനി ഇഷ്ടം പോലെയുണ്ട്.
ഉണ്ട്. അപ്പൊ ഒരു പാട്ടിലേക്ക് പോവാം. മത്സരമാണ് ഇനി നിങ്ങൾ തമ്മിലുള്ള മത്സരം. reporter വേദി നമ്പർ 26. കലോത്സവത്തിന് 25 വേദികൾ ഉണരുമ്പോൾ 26-ാമത്തെ വേദി നമ്മൾ നേരത്തെ ഉണർത്തി കഴിഞ്ഞു. Full on full vibe. ഇവിടെ കലോത്സവം സെറ്റാണ്. ഒരു ആർപ്പോ വിളിച്ചാലോ? അപ്പൊ ടീം reporter ഫുൾ സെറ്റാണ്, ഫുൾ വൈബാണ്. ദാ നമ്മളെ എല്ലായിടത്തു നിന്നുള്ള ആളുകളെ നമ്മൾ ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം. പാട്ട് വരട്ടെ, മേളം വരട്ടെ.
താനിന്നെ താനിന്നെ ആ താനിന്നെ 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 ആ താനിന്നെ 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 ആ താനിന്നെ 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 ആ താനിന്നെ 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 ആ താനിന്നെ താനിന്നെ താനിന്നെ. ചോന്നുള്ളി ചുമന്ന പെണ്ണെ ആ ചോന്ന പെണ്ണെ റോസാപ്പൂ പൂത്ത പോലെ നീ ആലുവ ചന്തയ്ക്ക് വന്നാൽ ഞാൻ നിനക്ക് മല്ലികപ്പൂ വാങ്ങിത്തരാം. ആ വാങ്ങിത്ത പെണ്ണെ നിന്റെ പൂതിക്കൊത്ത വാളം പുളി വാങ്ങിത്തിൻ വെള്ളാലൂവ കറുത്താലൂവ പരിപ്പൂവാട പക്കുവാൾ. പെണ്ണെ നിന്റെ പൂതിക്കൊത്ത വാളം പുളി വാങ്ങിത്തിൻ വെള്ളാലൂവ കറുത്താലൂവ പരിപ്പൂവാട പക്കുവാൾ. താനിന്നെ താനിന്നെ ആ താനിന്നെ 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 ആ താനിന്നെ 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 ആ താനിന്നെ. നന്ദന്റെ മൂത്ത മോളെ ആ സിന്ധു മോളെ എന്തടി മോന്തിങ്ങനെ നീ ആലപ്പുഴയ്ക്ക് വന്നാൽ ഞാൻ നിനക്ക് മല്ലികപ്പൂ വാങ്ങിത്തരാം. ആ വാങ്ങിത്തരാ പെണ്ണെ നിന്റെ പൂതിക്കൊത്ത വാളം പുളി വാങ്ങിത്തിൻ വെള്ളാലൂവ കറുത്താലൂവ പരിപ്പൂവാട പക്കുവാൾ. പെണ്ണെ നിന്റെ പൂതിക്കൊത്ത വാളം പുളി വാങ്ങിത്തിൻ വെള്ളാലൂവ കറുത്താലൂവ പരിപ്പൂവാട പക്കുവാൾ. താനിന്നെ താനിന്നെ ആ താനിന്നെ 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 അതാനിന്നെ താനിന്നെ താനിന്നെ അതാനിന്നെ. ചാലക്കുടി പാലം കേറിയ ആ കുരുകി പേടും ആളെ കുരുക്കണൊരു പാലോ അങ്ങോട്ടിങ്ങോട്ടില്ലാതെ ആ എന്തൊരു പാലം, കുറുക്കിൻ പാലം തൂക്കുപാലം ആ തൂക്കുപാലം. പെണ്ണെ നിന്റെ പൂതിക്കൊത്ത വളം പുളി വാങ്ങിത്തിൻ വെള്ളാലൂപ കറുത്തലൂപ പരിപ്പുവാട പക്കുവാൾ. പെണ്ണെ നിന്റെ പൂതിക്കൊത്ത വളം പുളി വാങ്ങിത്തിൻ വെള്ളാലൂപ കറുത്തലൂപ പരിപ്പുവാട പക്കുവാൾ. താനിന്നെ താനിന്നെ അതാനിന്നെ താനിന്നെ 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 ഓ താനിന്നെ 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 അതാനിന്നെ. ചൊന്നുള്ളി ചുമന്ന പെണ്ണെ ആ ചൊന്ന പെണ്ണെ റോസാപ്പൂ പൂത്ത പോലെ നീ അലുവ ചന്തയ്ക്ക് വന്നാൽ ഞാൻ നിനക്ക് മല്ലികപ്പൂ വാങ്ങിത്തരാം. ആ വാങ്ങിത്തരാം. പെണ്ണെ നിന്റെ പൂതിക്കൊത്ത വളം പുളി വാങ്ങിത്തിൻ വെള്ളാലൂവ കറുത്താലൂവ പരിപ്പുവാട പക്കുവാട. പെണ്ണെ നിന്റെ പൂതിക്കൊത്ത വളം പുളി വാങ്ങിത്തിൻ വെള്ളാലൂവ കറുത്താലൂവ പരിപ്പുവാട പക്കുവാട. താനിന്നെ താനിന്നെ അതാനിന്നെ താനിന്നെ താനിന്നെ
താനിന്നെ താനിന്നെ അതാനിന്നെ താനിന്നെ താനിന്നെ അതാനിന്നെ താനിന്നെ അതാനിന്നെ താനിന്നെ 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 അതാനിന്നെ താനിന്നെ താനിന്നെ അതാനിന്നെ.
അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് താകെ കുഴപ്പത്തിലായി. അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂട്ടി തേക്കൂലന്നേ. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് താകെ കുഴപ്പത്തിലായി. അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂട്ടി തേക്കൂലന്നേ. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് താകെ കുഴപ്പത്തിലായി. അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂട്ടി തേക്കൂലന്നേ. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത്
ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്. Full on full vibe.